പാതിവഴിയിൽ പഠനം നിർത്തിയ മറയൂർ സ്വദേശിയായ അമ്പതുകാരി പത്താം തരം തുല്യതാ പരീക്ഷയിൽ എൺപത് ശതമാനത്തിലേറെ മാർക്ക് നേടി ഉന്നത വിജയം നേടി. ജനമൈത്രി പോലീസിന്റെ ഹോപ്പ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് മേരി പത്താം ക്ലാസ് പാസ്സായത്.
മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് പാതിവഴിയിൽ പഠനം നിർത്തുകയും അൻപതാം വയസ്സിൽ മറയൂർ ജനമൈത്രി പോലീസിന്റെ ഹോപ്പ് പ്രൊജക്ടിന്റെ പ്രവർത്തന ഫലമായി പത്താം തരം തുല്യതാ പരീക്ഷയിൽ എൺപതിലേറെ മാർക്ക് നേടി ഉന്നത വിജയം കൈവരിക്കുകയുമായിരുന്നു മേരി. മറയൂർ പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി പോലീസ് ഓഫീസർമാരായ ജിനു, സനൽ എന്നിവരോട് മേരി പഠിക്കാനുള്ള ആഗ്രഹം അറിയിച്ചു. തുടർന്ന് ഇവർ മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്ററായ മോഹൻ എസ്, സാക്ഷരതാ മിഷൻ കോർഡിനേറ്ററായ വാസന്തി ആർ എന്നിവരെ അറിയിച്ചു. തുല്യതാ പഠനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന പത്താം തരം തുല്യതാ പരീക്ഷയിൽ ഇവർ മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതുകയും വിജയിക്കുകയും ചെയ്തു. ഇന്ന് മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ മേരിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
வசந்தி மேம்கிட்ட வந்து கொடுத்து என்னை சேர்த்து விட்டார். அவர் அந்த நன்றி செஞ்ச அந்த ஒரு உதவிக்கு வேண்டி நான் இன்னைக்கு நல்ல மார்க் வாங்கி ஒரு வருஷம் ஒரு ஆண்டு காலங்களாக நான் இந்த ப படிப்பு படித்து ரொம்ப க கஷ்டப்பட்டு படித்து நான் நல்ல மார்க் வாங்கி பாஸ் ஆகிருக்கிறேன். எனக்கு எட்டு வருஷத்துக்கு முதல்ல வசந்தி மேம் சொன்னாங்க, அக்கா நீங்கள் வந்து படிங்க அப்படின்னு சொல்லும்போது என்னுடைய குடு குடும்ப சூழ்நிலைகள், பிள்ளைங்கள சூழ்நிலைகளை வந்து எனக்கு வந்து படிக்க முடியாத சூழ்நிலை ஆகிப்போச்சு. இப்போ வந்துட்டு எனக்கு நல்ல ஒரு வாய்ப்பளித்து கொடுத்த ஜினு சாருக்கும் மற்ற சார்களுக்கும் நான் மனமார்ந்த நன்றியை தெரிவித்துக் கொள்கிறேன்.
ഞാൻ നമ്മളെ മറയൂർ ഹൈസ്കൂളിലുള്ള എച്ച് എം സാറുമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും സാറിൻ്റെ നിർദ്ദേശപ്രകാരം അതിൻ്റെ സാക്ഷരതാ മിഷൻ്റെ കോർഡിനേറ്ററായ വാസന്തി മേഡത്തിനെ കോൺടാക്റ്റ് ചെയ്യുകയും അവർ നല്ല രീതിയിലുള്ള ഒരു ഹെൽപ്പ് നമുക്ക് തരികയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മളെ ഈ ജനമൈത്രി ഹോപ്പ് പദ്ധതി പ്രകാരം മേരി ചേച്ചിയെ അതിൽ അവരെ അതിൽ അഡ്മിഷൻ എടുക്കുകയും അവരെ കൃത്യമായിട്ട് എല്ലാ ഞായറാഴ്ചയും മറയൂർ ഹൈസ്കൂളിൽ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അവർ നല്ലൊരു വിജയം കൈവരിക്കുകയും ചെയ്തതിൽ നമുക്ക് ഏറ്റവും എനിക്ക് എൻ്റെ ജീവിതത്തിലെനിക്ക് ഏറ്റവും അതിയായ സന്തോഷമുണ്ട്.
ചടങ്ങിൽ മറയൂർ G H S S headmaster Mohan S, Janamaithri police ഓഫീസർമാരായ ജിനു, സനൽ, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ വാസന്തി ആർ എന്നിവർ സംസാരിച്ചു. News bureau, Marayur.